ഹലോ, അപ്പോൾ ഇന്ന് Ramadan day 5 ആണ് കേട്ടോ. അപ്പോൾ ഇതാ എണീച്ചിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഇതാ മരുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഇരിക്കുന്നുണ്ട്. ആളവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് നെയിൽ കോൺ സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇനി പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ നെയിൽ കോണിനൊക്കെ അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ടാവും. അത് കാരണം ഞാൻ നെയിൽ കോണൊക്കെ കുറച്ച് സ്റ്റോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കോൺസൊക്കെ ഇതാ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ട്യൂബാണ് ഇത്, 10 ഗ്രാമാണ്. 10 ഗ്രാമിന് 30 രൂപ അങ്ങനെയാണ് വരുന്നത്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലായതിൻ്റെ കളറാണിത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല. അവർ ടാറ്റൊക്കെ തന്നിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ എട്ടിടാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേനും നമുക്കുള്ള സമൂസക്കുള്ള മസാല ഒക്കെ ഇപ്പോൾ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ സമൂസ ഉണ്ടാക്കണ അപ്പോൾ ആ ഒരു റോൾ ചെയ്യുന്ന പരിപാടി എനിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ വേഗം അത് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്യാവശ്യം ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് റോൾ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ സമൂസ ഞാൻ വേഗം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സമൂസ ഒക്കെ റെഡിയാക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് ഫ്രൂട്ട്സ് കട്ടിങ്ങിൻ്റെ പരിപാടിയായിരുന്നു. അത് ഇതാ എൻ്റെ ഹസ്ബൻഡ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആളാണ് ഫ്രൂട്ട്സൊക്കെ നല്ല സെറ്റായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ സമൂസ പൊരിക്കലും പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് തരാം, എല്ലാതും കട്ട് ചെയ്യാല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെന്നതാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തണ്ണിമത്തനൊക്കെ എടുത്ത് കട്ട് ചെയ്യാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു കട്ട് ചെയ്യണ്ട, ഞാൻ കട്ട് ചെയ്തോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ തന്നെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫുള്ള് കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ എല്ലാതും കട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ ഐറ്റംസ് കട്ട് ചെയ്യാനൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ നോമ്പറക്കലിനുള്ള പോലെ മാങ്ങ, ആപ്പിള്, മുസമ്പി, തണ്ണിമത്തൻ ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇതാ കട്ട് ചെയ്തിട്ട് അറേഞ്ച് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ അറേഞ്ച് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ടേബിളിൽ ഇതാ സെറ്റാക്കി വെച്ചിട്ട് എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സും കടി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ നോമ്പിലും ഈ സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നും അത് തന്നെയായിരുന്നു. അപ്പോൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടായിരുന്നത് ചീരക്കറിയും മീൻകറിയൊക്കെ ആയിട്ട് ആയിരുന്നു. അപ്പോൾ ചോറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.